പച്ചക്കായ, കയ്യോറ, വളഞ്ഞ കായ. എന്താ പരിപാടി എന്നല്ലേ? ഇരുന്നോ? നമുക്കൊരു morucurry വെച്ചാലോ? പറ്റിച്ചേ, നമുക്കൊരു morucurry വെച്ചാലോ? ഈ ഒരു കായം കൊണ്ട്. വളഞ്ഞ കായാണ്, എന്നാലും കുഴപ്പമില്ല. ബാ, ഒരു കായ മതി, നമുക്കൊരു കുഞ്ഞു morucurry വെക്കാം. ആദ്യം കായനെ നമുക്ക് നന്നാക്കാം. തൊലി നന്നായിട്ട് കളഞ്ഞെടുക്കണം. നമ്മുടെ കായുടെ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഒരു ഗുമ്മ കിട്ടത്തില്ല. തൊലി കളയണം. തൊലി ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കട്ട് ചെയ്താണേ. പിന്നെ ഒരു ഒരു സവോള, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഇതാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് ഇവനെ ഒന്നിങ്ങോട്ട് അരിഞ്ഞെടുക്കാം. അത് പീസാക്കി അരിയണം. എങ്ങനെയാ? ഇതങ്ങനെ. എന്റെ കോലം കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട, ഒരു വെറൈറ്റി ലുക്ക് പിടിച്ചാട്ടോ. അതേപോലെ സവോളയും കൂടെ കിടുക്കിട കിടുക്കിട കിടുക്കിട. കനം കൂടിപ്പോയി, ഒന്ന് കുറയ്ക്കാം. ആഹാ, കറക്റ്റ് സവോള, അരമുറി സവോള എടുത്തുള്ളൂ, പക്ഷെ വലുതായിരുന്നു, അത് മതി. ഇനി നമുക്ക് ഇവനെ ഒന്ന് വേവിക്കാം. അപ്പൊ ഈ സവോള വേണ്ട, ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഈ സാധനങ്ങളൊക്കെ നമുക്കൊന്ന് എടുത്ത് കളയാം. ഇതിലേക്ക് ഞാൻ കായ്ക്കാത്തോട്ട് ഇതാ സവോള അരിഞ്ഞിട്ടു, രണ്ട് മൂന്ന് പച്ചമുളകും അരിഞ്ഞിട്ടു, ആ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ടു. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി അത് വേകണം, നന്നായിട്ട് വേവട്ടെ. വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് തേങ്ങ ഒന്ന് ചിരണ്ടി ആ ഇതിന് വേണ്ടുന്ന കൂട്ടൊന്ന് അരച്ചെടുക്കാം. ഓക്കെ, നമ്മുടെ കായ ഇത് വെന്ത് വിട്ടു നന്നായിട്ട്, സവോളയൊക്കെ നന്നായിട്ട് ഇതാ പച്ചമുളകൊക്കെ വെന്ത് വിട്ട് കീറിയില്ലേ. പിന്നെ നമുക്ക് ഇതിലേക്ക് നമ്മൾ തേങ്ങ, ജീരകം, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, രണ്ട് മൂന്ന് കുഞ്ഞുള്ളി, പച്ചമുളകും കൂടെ അരച്ചെടുത്തതാണിതേ. ഇനി അതിലേക്ക് ഒഴിക്കാൻ പോവാം. കുറച്ച് ഇഞ്ചി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അരച്ചപ്പോ. ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തോട്ടെ.
ഇനി അത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പൊ നമ്മുടെ മോരുകറിയുടെ ഗ്രേവി ഇത് ഇവിടെ തിളച്ച് നല്ല പറ്റി നല്ല സെറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി നമ്മുടെ തൈര്, നമ്മൾ ഉണ്ടാക്കിയ തൈരൊന്നുമല്ല കേട്ടോ, കടയിൽ നിന്ന് മേടിച്ച തൈര്, അത് ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുവാണേ. തൈര് ഒഴിച്ചിട്ട് അധികം തിളയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നമുക്ക് ഓഫ് ചെയ്യാം. ഒരിത്തിരി ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു ഇത്തിരി പഞ്ചസാര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വേപ്പലയില്ല, അതാണ് മെയിൻ സീൻ. അപ്പൊ നമ്മളെ മോര് തന്നെ അവിടെ ഓഫ് ചെയ്തു. ചീനച്ചട്ടി അടുപ്പ് വെച്ചേക്കാം, നമുക്കൊന്ന് കടുക് താളിക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് തിളയ്ക്കും, അല്ലെങ്കിൽ അതാണ് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് ആദ്യം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കടുകിടാം. നമ്മുടെ കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചതേ. നമുക്കിത് മോരുകറി വെച്ച സന്തോഷം നമുക്കൊരു ബെല്ലി ഡാൻസ് ആയാലോ? ഇതുകൂടി നമുക്ക് അരയെ കെട്ടിട്ട് മെതുള്ള ടക് ടക് എല്ലാ ജോലികളും നമ്മൾ ആസ്വദിച്ച് ചെയ്താൽ നമുക്ക് വലിയ ക്ഷീണമില്ല. ഇതിപ്പോ നമുക്കിങ്ങനെ മഞ്ഞ കളറിൽ വേണമെങ്കിൽ ഇത് അങ്ങോട്ട് ഒഴിച്ചാൽ മതി. നമുക്കൊരു ഇച്ചിരി ചുവപ്പ് കളർ വേണ്ടേ? അതിനൊരു കാര്യം ചെയ്യാം. നമുക്ക് ശകലം മുളക് പൊടി ഇടാം. അയ്യോ. ഉം. അതുകൂടെ ഇട്ട് അങ്ങോട്ട് ഇളക്കി. എന്ന് ഞാൻ മഞ്ഞ മോരുകറിയാ വെക്കണേ. ഇത് ഞാനൊന്ന് ചോപ്പിച്ചിട്ടുണ്ട്. ഇതങ്ങോട്ട് ഓഫ് ചെയ്ത് നമുക്ക് ഇവനെ അങ്ങോട്ട് തട്ടാം. വേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ സംഭവം സെറ്റ്. പുളിശ്ശേരി റെഡി. ആഹാ, സൂപ്പർ. കൈപുണ്യം എന്ന് പറഞ്ഞ Nimishabijoടെയാ. അപ്പൊ എങ്ങനെയാ നിങ്ങൾ ബെല്ലി കളിച്ച് കാണിക്കാന്ന് പറഞ്ഞില്ലേ? കയ്യിലെ ഉപ്പെടുത്തിട്ട് പൊടിയുണ്ട്. അപ്പൊ ഒരു ബെല്ലി കാണിച്ചതിന് നിങ്ങൾ പിണങ്ങൂലേ? ഞാൻ വെറുതെ പറഞ്ഞാന്ന് പറയൂലേ നിങ്ങൾ? ഞാൻ അങ്ങനെയൊന്നും വെറുതെ പറയൂല. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ Nimishabijo ചെയ്യാൻ പറ്റുമെന്ന് പറയത്തുള്ളൂ. ആടെ ഇങ്ങോട്ട് അനങ്ങാതിരിക്കും. തനാന തനാന തന്ന തനനാനി തനാനി തനാനി തന്നനാനി നാനി തനന്നാ തന്നനാനി തനാനി തനാന തന്നനാനി തനന്നെ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ. ടാറ്റാ.